വിവാഹം കഴിക്കാത്ത ഒരു പെൺകുട്ടി ഒരു കാമുകനുമായിട്ട് കറങ്ങി നടന്ന് അഭ്യാസങ്ങളൊക്കെ കാണിച്ച ശേഷം കോടതി അറിയിക്കുകയാണ്, എന്നെ ഇയാൾ ഏറെ പ്രാവശ്യം ബലാത്സംഗം ചെയ്തു. ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ഒരു രസകരമായ വിധി പ്രഖ്യാപിച്ചു. ഇങ്ങനെ പലയിടങ്ങളിലായിട്ട് കറങ്ങി നടന്ന് ഉഭയസമ്മത പ്രകാരം പരിപാടിയൊക്കെ നടത്തിയിട്ട് ബലാത്സംഗമാണെന്ന് പറഞ്ഞ് കോടതിയിലേക്ക് വരരുത്. ബെച്ചു കുര്യൻ തോമസിൻ്റെയാണ് മനോഹരമായിട്ടുള്ള ഈ ഒരു വിധി. അദ്ദേഹം തന്നെ കഴിഞ്ഞ ദിവസം മറ്റൊരു വിധി പ്രഖ്യാപിച്ചിരുന്നു. വിവാഹം കഴിച്ച ഒരു പെൺകുട്ടി വിവാഹമോചിതയാവാതെ ഒരാൾ തന്നെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള പരിപാടി നടത്തി കഴിഞ്ഞാൽ കോടതിയിലേക്ക് വരരുതെന്ന്. മറ്റതും കൊണ്ടല്ല, കേരളത്തിലെ വിധികളൊക്കെ കംപ്ലീറ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ്. നിയമങ്ങൾ കുറച്ച് സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ കുതിരയ്ക്ക് കൊമ്പ് അടിച്ച കണക്കാണ്. ഏതെങ്കിലും ഒരു പുരുഷനുമായിട്ട് കറങ്ങി നടന്ന് അധ്യാഭ്യ അഭ്യാസം കാണിച്ച ശേഷം പിന്നീട് അവരുമായിട്ട് പിണങ്ങി കഴിയുമ്പോൾ കൊണ്ടൊരു കേസ് അങ്ങോട്ട് കൊടുക്കുകയാണ്, അതെ എന്നെ ബലാത്സംഗം ചെയ്തു. സത്യം പറഞ്ഞാൽ ഈ ബലാത്സംഗം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ മാറിപ്പോകുന്ന രീതിയിലാണ് സ്ത്രീകളുടെ പോക്ക്. സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്യപ്പെടുന്ന സ്ത്രീകൾക്ക് മോശമാകുന്ന രീതിയിലാണ് ഇത്തരത്തിലുള്ള ഫേക്ക് പരാതികൾ വരുന്നത്. ഒരു പുരുഷനുമായിട്ട് പ്രേമത്തിലാകുന്നു, അവർ തമ്മിൽ കറങ്ങാനൊക്കെ പോകുന്നു, ശാരീരിക ബന്ധമുണ്ടാകുന്നു. അതിനുശേഷം എപ്പോഴെങ്കിലും ഒരു പിണക്കമായി കഴിയുമ്പോൾ അവനെ ഒതുക്കുവാനുള്ള, അവനെ അകത്താക്കുവാനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിലൊന്നായിട്ട് മാറുകയാണ് ഈ പീഡന പരാതികൾ. ഒരാൾ ഒരാ ഒരു പ്രാവശ്യം ബലാത്സംഗം ചെയ്തു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൊണ്ട് പരാതി കൊടുക്കാൻ പറ്റും. അവൻ പിന്നെയും വിളിക്കുമ്പം പോന്നു, വീണ്ടും ബലാത്സംഗം ചെയ്തു. അങ്ങനെ നാൽപ്പത് പ്രാവശ്യം അൻപത് പ്രാവശ്യം ബലാത്സംഗം ചെയ്ത ശേഷം കൊണ്ട് ഒരു കേസ് കൊടുക്കുകയാണ് എന്നെ ബലാത്സംഗം ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട്. എന്ത് നീതിയാണ്? സത്യം പറഞ്ഞാൽ ഈ വനിതാ കമ്മീഷനെ പോലെ കേരളത്തിൽ പുരുഷ കമ്മീഷനും വരേണ്ട സമയമായെന്ന് തോന്നുന്നു. കാരണം പുതിയ നിയമത്തിൽ ഒരുപാട് സ്ത്രീകൾക്ക് ഫേവറായിട്ടുള്ള നിയമങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ചിലപ്പോൾ പണി മേടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇത്തരത്തിലുള്ള അഭ്യാസങ്ങൾ കാണിച്ചത് കോടതിയിലേക്ക് ചെല്ലാതിരിക്കുക. ഇത്തരത്തിൽ യഥാർത്ഥത്തിൽ പീഡനങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾക്കൂടെ അത് നഷ്ടത്തിലായി കഷ്ടത്തിലായിട്ട് വരും. അപ്പം മനസ്സിലാക്കിയിരിക്കുക, ഇനി ഉഭയസമ്മത പ്രകാരമുള്ള ഇത്തരത്തിലുള്ള പരിപാടികളെ ബലാത്സംഗമായിട്ട് കോടതി കണക്ക് കൂട്ടില്ല.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.